നല്ല കിടിലം വ്യൂ ആണ്. ഇത് റിസ്ക് എടുത്ത് ഡേഞ്ചർ ഏരിയയിലാണ്.
Hey everyone, it's me Time Traveller from 2053. അപ്പോൾ നമ്മളെ മഹാരാഷ്ട്രയിലെ അതിമനോഹരമായ കുംഭെ വാട്ടർഫാൾസ് ഇവിടേക്കുള്ള എങ്ങനെ പോകണം എന്ന് ചോദിച്ചിട്ട് ഇഷ്ടംപോലെ ആൾക്കാർ മെസ്സേജ് അയച്ചിട്ടുണ്ട്. സോ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഈ വീഡിയോയിലൂടെ നമ്മളെ കേരളത്തിൽ നിന്ന് നമ്മളെ മഹാരാഷ്ട്രയിലെ ഈ ഒരു അതിമനോഹരമായ ഒരു കുംബെ ഫോൾസിലേക്ക് എങ്ങനെ പോകാന്നുള്ളത് നമുക്ക് നോക്കാം. സോ അതിന് മുന്നോടിയായിട്ട് ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ മഹാരാഷ്ട്രയിലെ റായ്ഗഡ് ഡിസ്ട്രിക്റ്റിലാണ് ഈ കുംബെ വാട്ടർഫാൾസ് വരുന്നത്. അതുപോലെ തന്നെ ഇതിന് ഏറ്റവും നിയറസ്റ്റ് ആയിട്ടുള്ള റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുമ്പം Mangaon എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷനാണ്. Station code MNI. പിന്നെ ഈ ഒരു സ്റ്റേഷന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ചുരുക്കം ട്രെയിനുകൾ മാത്രം ഇവിടെ നിർത്തും. അതായത് നമ്മൾ ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത് രത്നാഗിരി. രത്നാഗിരി എന്ന് പറയുമ്പോൾ നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മളെ എല്ലാ ട്രെയിനും, കേരളത്തിൽ നിന്ന് വന്ന എല്ലാ ട്രെയിനും, അതായത് രാജധാനി എക്സ്പ്രസ് 12431 രാജധാനി, അതുപോലെ തന്നെ എറണാകുളം നിസാമുദ്ദീൻ ദുരന്തോ, എറണാകുളം ലോകമാന്യ തിലക് ദുരന്തോ, നമ്മൾ 12217 കേരള സമ്പർക്രാന്തി, 22659 കൊച്ചുവേളി യോഗനാഗിരി ഋഷികേശ്, അങ്ങനെ എല്ലാ വണ്ടിയും എക്സെട്ര എല്ലാ വണ്ടിക്കും സ്റ്റോപ്പുള്ള സ്റ്റേഷനാണ് രത്നാഗിരി. നമ്മളെ വളരെ ഫേമസ് ആയ ഫ്രീഡം ഫൈറ്റർ ബാലഗംഗാധർ തിലക്, നമ്മളെ ലോകമാന്യ തിലക് എന്ന് പറയുന്നില്ല, അദ്ദേഹം ജനിച്ച സ്ഥലം കൂടിയാണ് രത്നാഗിരി എന്ന് പറയുമ്പോൾ. മാത്രമല്ല ഈ ഒരു രത്നാഗിരി റെയിൽവേ സ്റ്റേഷന്റെയും പൻവേലിന്റെ ഇടയിലുള്ള ചെറിയൊരു സ്റ്റോപ്പാണ് Mangaon എന്ന് പറയുന്നത്. സോ ഇവിടെ നമ്മൾക്ക് മൾട്ടിപ്പിൾ ഓപ്ഷൻസ് ഉണ്ട് ഇവിടെ എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളെ കേരളത്തിൽ നിന്ന് ഏറ്റവും ഈസി ആയിട്ട് പോകാൻ പറ്റില്ല എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൻഗൗണിലേക്ക് ഡയറക്റ്റ് ഇറങ്ങുകയാണെങ്കിലാണ്, അല്ലേ? പക്ഷെ നമ്മൾ കേരളത്തിൽ നിന്ന് മൻഗൗണിലേക്ക് ആകെ അഞ്ചേ അഞ്ച് ട്രെയിനേ ഉള്ളൂ ഡയറക്റ്റ് സർവീസ്. സോ നമുക്ക് ഈ അഞ്ച് ട്രെയിൻ ഏതെല്ലാം നോക്കാം. ആദ്യം തന്നെ 19259 നമ്മളെ കൊച്ചുവേളി ഭവനഗർ എക്സ്പ്രസ്, അത് വീക്കിലി വണ്ടിയാണ്. പിന്നെ നമ്മളെ കൊച്ചുവേളി ശ്രീഗംഗാനഗർ എക്സ്പ്രസ് 16312, ശ്രീഗംഗാനഗർ എക്സ്പ്രസ്സിന് സ്റ്റോപ്പ്, നമ്മളെ രാജസ്ഥാൻ വണ്ടി അത്, ശ്രീഗംഗാനഗർ, അതായത് പാകിസ്ഥാൻ ബോർഡറിലേക്ക് വന്ന വണ്ടി. പിന്നെ 16334 തിരുവനന്തപുരം വെരാവൽ എക്സ്പ്രസ്, ഗുജറാത്ത് വണ്ടി. 16336 നാഗർകോയിൽ ഗാന്ധിധാം എക്സ്പ്രസ്. പിന്നെ നമ്മൾ 16338 ബൈ വീക്ക്ലി ട്രെയിനായിട്ടുള്ള എറണാകുളം ഓഖ എക്സ്പ്രസ്. ഇത് എല്ലാത്തിന്റെയും പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം എത്തുന്ന ഒരേ സമയത്താണ്. അതായത് ഈ ഒരു ട്രെയിൻ വിട്ട് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ദിവസം ഏകദേശം വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് 6-7 മണിയാകുമ്പോഴത്തേക്ക് നമുക്ക് എത്താൻ പറ്റും. 23 മണിക്കൂർ യാത്ര ഉണ്ട് ഏകദേശം ഇവിടുന്ന് മൻഗൗണിലേക്ക്. എറണാകുളത്ത് നിന്നുള്ള സമയം ഞാൻ പറയുന്നത്, അത്രയും സമയമുണ്ട്. ഏകദേശം 7 മണിയാവും നമ്മളവിടെ എത്തുമ്പോൾ. അപ്പോൾ ഇതിൽ 16338 എറണാകുളം ഓഖ ബൈ വീക്ക്ലി എക്സ്പ്രസ്.
ഈ ഒരു ട്രെയിൻ ഒഴിച്ച് ബാക്കിയെല്ലാം എറണാകുളം ടൗൺ റെയിൽവേ സ്റ്റേഷനിലായിരിക്കും നിർത്താം. ഇത് എല്ലാത്തിന്റെയും ഒരേ സമയമാണ്, 8:20 എല്ലാത്തിന്റെ സമയം. എറണാകുളം ഓഖ എക്സ്പ്രസിന് ചെറിയ ഡിഫറൻസ്, 8:25 എറണാകുളം ജംഗ്ഷനിൽ സ്റ്റാർട്ട് ചെയ്യും. സോ കൊച്ചിയിലുള്ള ആൾക്കാർക്ക് ഒരു മണിക്കൂർ മുമ്പ് അല്ലെങ്കിൽ ഒരു 1.5 മണിക്കൂർ മുമ്പ് വരെയെങ്കിൽ അതിൽ ജനറൽ തന്നെ സീറ്റ് കിട്ടും. അതിൽ പോകുന്ന ആൾക്കാരുണ്ട്, ബാക്ക് പാക്കേഴ്സ്. എല്ലാവർക്കും ഞാൻ സജസ്റ്റ് ചെയ്യുന്നില്ല. അങ്ങനെ പോകുന്ന ആൾ അങ്ങനെയും പോവാം. അതല്ലെങ്കിൽ ഇതിന് സ്ലീപ്പർ എടുക്കണം. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുമ്പോൾ ഇതിനൊക്കെ കുറച്ച് മുമ്പേ എടുക്കുമ്പോൾ എന്നാൽ അങ്ങോട്ട് വരെ നമുക്ക് കൺഫേം ടിക്കറ്റ് കിട്ടും. മൻഗോണിലേക്കൊന്നും അധികം നമുക്ക് പ്രയോറിറ്റി ലിസ്റ്റിൽ വരുന്നതല്ല ആ സ്റ്റേഷന്. എറണാകുളം ഓഖ എക്സ്പ്രസ്സിന് എറണാകുളം മുതൽ ഓഖ വരെ എടുക്കുകയാണെങ്കിൽ നമുക്ക് ടിക്കറ്റ് കിട്ടും, കൺഫേം ടിക്കറ്റ് തന്നെ കിട്ടും. ഇത് ഞാൻ അജ്മീർ മരുസാഗർ സൂപ്പർ ഫാസ്റ്റ് അതിന് പോകണ്ടെന്ന് പറഞ്ഞിട്ടുള്ള ഞാനൊരു റീൽ ഇട്ടിട്ടുണ്ടായിന്, ഈ അജ്മീർ പോകണ്ട. സോ അതിൽ ഞാൻ സജസ്റ്റ് ചെയ്ത ഒന്നാണ് ഈ എറണാകുളം ഓഖ എക്സ്പ്രസ്, അതിന് പോയിട്ട് അഹമ്മദാബാദ് പോയിട്ട് പോകണം എന്നുള്ളത്. സോ സിമിലർലി നിങ്ങൾക്ക് എന്താക്കാം, കൺഫേം ടിക്കറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഓഖ വരെ എടുക്കുന്നെങ്കിൽ കിട്ടും. അല്ലെങ്കിൽ ഒരു അഹമ്മദാബാദിനപ്പുറം അടുത്ത സ്റ്റേഷനിലേക്ക്, ഇപ്പോൾ സുരേന്ദ്രനഗർ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്റ്റേഷനിലേക്ക് എടുക്കുന്നെങ്കിൽ അത് കിട്ടും. ഓക്കെ, സോ ഇതിൽ ശ്രദ്ധിക്കേണ്ടത് 8:20 സമയം. പക്ഷേ എറണാകുളം ജംഗ്ഷനിലാണ് ഈ എറണാകുളം ഓഖ എക്സ്പ്രസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ബാക്കിയെല്ലാം ടൗണിലാണ്, കോട്ടയം വണ്ടിയാണ്. ഈ ഭവനഗർ, ശ്രീഗംഗാനഗർ, വെരാവൽ, നാഗർകോയിൽ, ഗാന്ധിധാം ഇതെല്ലാം കോട്ടയം വണ്ടിയാണ്. അതുപോലെ തന്നെ നമ്മൾ ഇവിടുന്ന് പോയി, അപ്പോൾ സ്ലീപ്പറിനാണെങ്കിൽ ഏകദേശം 500-ലധികം ആവും. ഏകദേശം ഒരു 500 550 രൂപേന്റെ അടുത്താണ് വരുന്നത്. ജനറൽ ആണെങ്കിൽ ഒരു 255 രൂപ അത്രയേ വരുന്നത് ഈ എല്ലാ ട്രെയിനിനും. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുമ്പോൾ ഈ ട്രെയിൻ അല്ലെങ്കിൽ, അത് നിങ്ങൾ ഈ ട്രെയിനല്ല ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇതിന് നിങ്ങൾക്ക് ടിക്കറ്റ് കിട്ടുന്നില്ല, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ആ എത്തുന്ന സമയം പോരല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ രത്നാഗിരി വരെ ടിക്കറ്റ് കിട്ടാം. ഇപ്പം ഞാൻ പോയ ഓപ്ഷൻ ഞാൻ പറഞ്ഞുതരാം. ട്രെയിൻ നമ്പർ 22149 എറണാകുളം പൂനെ സൂപ്പർ ഫാസ്റ്റ്. ഇതിന് ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ രത്നാഗിരി പോയി. രത്നാഗിരി രാത്രി എത്താം, ഏകദേശം ഒരു 10 മണി ആ ഒരു സമയമാകുമ്പോഴത്തേക്ക് എത്തും. ലൈറ്റെല്ലാം ഉണ്ടാവും കേട്ടോ, അതാണ് ഞാൻ പറയാൻ കാരണം. ലൈറ്റെല്ലാം കൂട്ടിയിട്ട് അത്യാവശ്യം നല്ല ടൈമാവും, 11:30 12 മണിയെല്ലാം ആവും. ചിലപ്പോൾ 8 മണിയാകുമ്പോൾ ഓൺ ടൈം വരുന്നത് രത്നാഗിരി, പക്ഷേ അതിലധികം ടൈമാവും. നമ്മൾ ഗോവയിൽ നിന്ന് ഇനിയും ഒരു 5.5-6 മണിക്കൂർ ഓടാനുണ്ട് രത്നാഗിരിയിലേക്ക്. 300 കിലോമീറ്ററിന് അടുപ്പിച്ചിട്ടുണ്ട് ഏകദേശം ഗോവ ടു രത്നാഗിരി അഥവാ മഡ്ഗോൺ ടു രത്നാഗിരി. അപ്പം ഞാനെത്തിയത് എനിക്ക് തോന്നുന്നു 10:30 ആ ഒരു സമയത്താണ് തോന്നുന്നു. ഓക്കെ, സോ രത്നാഗിരിയിലെത്തിയിട്ട് നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ അവിടെ സ്റ്റേ അടിച്ചിട്ട് അടുത്ത ദിവസം രാവിലെ വണ്ടിയുണ്ട്, ട്രെയിൻ നമ്പർ 50104 രത്നാഗിരിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന പാസഞ്ചർ, രത്നാഗിരി ദീപ പാസഞ്ചർ. അതിന് കയറിക്ക് നിങ്ങൾക്ക് മൻഗാവിൽ ഏകദേശം ഒരു 9:35 എത്താൻ പറ്റും. സോ ഇങ്ങനെ ഒരു രണ്ടാമത്തെ ഒരു ഓപ്ഷൻ കൂടിയുണ്ട്, രത്നാഗിരി പോയിട്ട് അവിടുന്ന് നമ്മൾ ഈ പാസഞ്ചർ ട്രെയിന് മാറിക്കയറാം. ഇതാകുമ്പോൾ എന്ന് പറയുമ്പോൾ കുറച്ചുകൂടി ടിക്കറ്റ് കിട്ടും. മാത്രമല്ല നമ്മൾ 22114 കൊച്ചുവേളി ലോകമാന്യ തിലക് സൂപ്പർ ഫാസ്റ്റിലും ജനറൽ തന്നെ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കണ്ണൂർ കഴിഞ്ഞാൽ പിന്നെ ഫുട്ബോൾ കളിക്കാനുള്ള സ്പേസ് ഉണ്ട്. ഞാൻ എത്രയോ റീൽ ഇട്ടിട്ടുണ്ട് അങ്ങനത്തെ വണ്ടീനെ അല്ലേ. സോ അങ്ങനെ കയറിയിട്ട് നിങ്ങൾക്ക് പോകാൻ പറ്റും രത്നാഗിരി പോയിട്ട് അങ്ങനെ. ഇതാണ് ഓപ്ഷൻ 2. ഫസ്റ്റ് ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ direct Mangaon, second option Ratnagiri to Mangaon.
സോ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുമ്പോൾ Mangaon നിന്ന് ദിവസം 2 ബസ്സാ മറ്റേ ഉള്ളൂ. അത് പൂനെ റൂട്ടിൽ ഓടുന്ന ബസ്സിനാണ് ഈ കുംബെ ഫാൾസിൻ്റെ അടുത്ത് ആക്സസ് ഉള്ളത്. അത് കുംബെ ഫാൾസിൻ്റെ അടുത്തൊന്നും എത്തൂല, താഴെ ഒരു 3-4 കിലോമീറ്റർ എത്തും, അവിടുന്ന് നല്ലോണം നടക്കണം. അതല്ലെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുമ്പോൾ ഞാൻ പോയതുപോലെ അവിടുന്ന് ഷെയർ ടാക്സി പിടിക്കാൻ. ആക്ച്വലി എൻ്റെ ട്രിപ്പ് എന്ന് പറയുന്നത് ഒരു അൺഎക്സ്പെക്റ്റഡ് ആണ്, ഞാൻ അവിടെ ഉദ്ദേശിച്ച് പോയതൊന്നുമല്ല. ഞാൻ എറണാകുളത്ത് അവിടെ ക്ലാസ് എടുക്കാൻ പോയി, ടീച്ചേഴ്സ് ട്രെയിനിങ്ങിന് ക്ലാസ് എടുക്കാൻ പോയിട്ട് തിരിച്ച് ഈ സൂപ്പർ ഫാസ്റ്റ് കയറി ഞാൻ, അതായത് എറണാകുളം പൂനെ സൂപ്പർ ഫാസ്റ്റ്. അങ്ങനെ കയറിയതിന് ശേഷം ഞാൻ ആ ഒരു സമയം ഏകദേശം ഒരു ഇവിടം വരെയുള്ള ടിക്കറ്റ് എടുത്തത്, കാർവാർ വരെയുള്ള ടിക്കറ്റ്. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് വേണ്ടിയിട്ട്, അതായത് ഒരു വൺ ഡേ ട്രിപ്പ് അടിക്കാന്ന് വെച്ചിട്ട് മീർജാൻ ഫോർട്ടിലോ അവിടെ ആണെങ്കിലും പോകാൻ വേണ്ടിയിട്ട് ഞാൻ കാർവാർ വരെയുള്ള ടിക്കറ്റ് എടുത്തു. പെട്ടെന്ന് ഉടുപ്പിന്നാണ് ഈ ഒരു 10 പേരെ കാണുന്നത്. 10 പേരല്ല, 11 ആൾക്കാരുണ്ട്. ഒരാൾ ബാക്കിൽ വരേണ്ട ഒരാളാണ് ഷെഫീഖ് എന്ന് പറയുന്നത്, ബാക്കി എല്ലാവരും ഉണ്ട്. ഇവരെല്ലാം അവിടെ ഉസ്താദാനാറ്റം പഠിക്കുന്നത് പരപ്പനങ്ങാടിയിൽ. ആക്ച്വലി ഇവരെനിക്കും അറിയില്ല, പക്ഷെ ഇവർക്ക് എന്നെ അറിയാം. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻസ്റ്റാഗ്രാം റീൽസിലൂടെ ഇവർ അറിയാമെന്ന് പറഞ്ഞു. അതായത് ഉടുപ്പി റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞ പാട് എനിക്ക് വന്ന് അതിന് മുമ്പ് തോന്നുന്നു ഇന്നൻ ജെ പടുബിദ്രി അങ്ങനെ ഇത് സ്റ്റോപ്പിന് അവിടെ അത് ക്രോസിങ്ങിന് വേണ്ടി പിടിച്ചിട്ട് വരാം. ഞാൻ വെറുതെ പുറത്തിറങ്ങിയപ്പോൾ ഇവരെന്നെ പരിചയപ്പെട്ടു. ഇവർക്ക് എന്നെ അറിയാമെന്ന് പറഞ്ഞു, ട്രെയിൻ റീൽസ് ചെയ്യുന്ന ആളല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അതിനുശേഷം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അവരോട് ചോദിച്ചു നിങ്ങൾ എവിടെ പോകുന്നുള്ളൂ. അവർക്ക് ഒരു പ്ലാനും ഇല്ല, അവർ maharashtraയിലാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ maharashtraയിലെ ചില കാര്യങ്ങൾ സംസാരിച്ചു. എന്നോട് ചോദിച്ചു എവിടെ പോകുന്നു. ഞാൻ പറഞ്ഞു എനിക്കും അങ്ങനെ വ്യക്തമായിട്ടുള്ള പ്ലാനില്ല, ഒന്നെങ്കിൽ ഇവിടെ ആണെങ്കിലും അടുത്തുള്ള ഹോനവറോ അതല്ലെങ്കിൽ മീർജാൻ ഫോർട്ട്, അങ്ങനെ എവിടെയെങ്കിലും പോയിട്ട് പെട്ടെന്ന് തിരിച്ചു വരാനുള്ള ഒരു പ്ലാനാണ്. പക്ഷെ നമ്മൾ സംസാരിച്ചപ്പോൾ ഞാൻ ഈ ഒരു കുംബെ ഫാൾസിൻ്റെ കാര്യം നമ്മൾ സംസാരിച്ചു. അത് ഞാൻ സംസാരിക്കുമ്പോൾ തന്നെ മൂപ്പര് ഇങ്ങോട്ടും സജസ്റ്റ് ചെയ്ത് കുംബെ ഫാൾസ് ഒരു ഓപ്ഷനില്ലേ. അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്കും കൂടെ ഞാൻ അവരോട് കൂടി. പിന്നെ നമ്മൾ ഒറ്റ ടീമായി, ഞങ്ങൾ നിങ്ങളൊന്നുമില്ല, നീ ഞാനൊന്നുമില്ല, നമ്മൾ ഒറ്റ ടീമായി. അങ്ങനെ നമ്മൾ നേരെ maharashtraയിലെ കുംബെ ഫാൾസിലേക്ക് പോകാൻ വേണ്ടിയിട്ട് രത്നാഗിരി പോയി. അവിടുന്ന് എല്ലാവരും ഒരുമിച്ച് ഭക്ഷണം കഴിച്ച് രത്നാഗിരി റെയിൽവേ സ്റ്റേഷന് തൊട്ടടുത്ത് തന്നെ കുറച്ച് ചപ്പാത്തിയും ഇതെല്ലാം കിട്ടും, ദാലി ഇതെല്ലാം കിട്ടും. റൂമിന് അവിടെ ഒരു 300 350 എല്ലാം കൊടുത്തതിന് ഡോർമിറ്ററി കിട്ടും. പക്ഷെ നമ്മളതിന് നിന്നിട്ടില്ല, നമ്മൾ സ്റ്റേഷനിൽ തന്നെ അഡ്ജസ്റ്റ് ചെയ്ത്, കാരണം നമ്മളാരും വല്ല കാര്യമായിട്ട് ഉറക്കില്ല. പിന്നെന്ന് പറയുമ്പോൾ എല്ലാവരും ഫിലിം ഇതെല്ലാം ഉണ്ടായിക്കൊണ്ട് തന്നെ നമ്മളങ്ങനെ സമയം കൂട്ടി, സമയം അങ്ങനെ കളഞ്ഞ്. അങ്ങനെ നമ്മൾ നെക്സ്റ്റ് ഡേ നമ്മൾ ഈ ഒരു പാസഞ്ചർ കയറി അവിടെ പോയി. അങ്ങനെ നമ്മൾ ഷെയർ ടാക്സി എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു 2000 2500 ഒരു വാനിന് പറയും. പക്ഷെ അതാണ് നമുക്കൊരു കണക്കിന് ലാഭം. ഓട്ടോന് ഒരു വൺ വേന് അവർ 800 1000 രൂപ വരും. അതായത് അങ്ങോട്ടേക്ക് മാത്രമായിട്ട് ഒരു ഓട്ടോന് 1600 രൂപ പറയും. അതിൽ മൂന്നാൾക്കാർക്ക് മാറ്റം കയറും, മൂന്നാളിലധികം അവർ എടുക്കൂല, കാരണം കയറ്റം. പക്ഷെ വാനാകുമ്പോൾ എന്ന് പറയുമ്പോൾ നമുക്ക് അത്യാവശ്യം ആൾക്കാർക്ക് അഡ്ജസ്റ്റ് ചെയ്താലും പോകാൻ പറ്റും. സോ ഇങ്ങനെ നമ്മൾ കുംബെ ഫാൾസിലേക്ക് പോയി. കുംബെ ഫാൾസിലേക്ക് പോകുന്ന റൂട്ട് അതിമനോഹരമായിരുന്നു. മാത്രമല്ല നമ്മൾ അതിൻ്റെ ഇടയിൽ പല സ്ഥലത്ത് നമ്മൾ ഫോട്ടോ എടുക്കാൻ വന്നു, ഫോട്ടോ എടുക്കാൻ വേണ്ടി നിർത്തി. പിന്നെ ആ ഗണേഷ് എന്ന് പറയുന്ന ഡ്രൈവർ ആൾ നല്ല എന്താ പറയുക, നമ്മളായിട്ട് നല്ല രീതിയിൽ സഹകരിക്കുന്നുണ്ട്.
മാത്രമല്ല ഈ ഒരു ഗുഹ, ആ ഒരു കുംബെ ഫാൾസിലേക്ക് പോകുമ്പോൾ ഈ ഒരു വലിയൊരു ടണൽ കടന്നിട്ട് വേണം അപ്പുറത്താൻ. ആ ഒരു ടണൽ കടന്നു കഴിഞ്ഞാൽ അവിടെ നമുക്ക് ഒന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ കുംബെ ഫാൾസിന്റെ ടോപ്പ് വ്യൂ പോയിന്റ്, അതായത് ആ മുകളിലുള്ള നമുക്ക് കുംബെ ഫാൾസിന്റെ വ്യൂ പോയിന്റ് ആയിട്ട് കിട്ടൂല. പക്ഷെ നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുംബെ ഫാൾസ് ഏറ്റവും ടോപ്പ്, അതായത് താഴെ വീഴുന്ന ഇതായിട്ട് വെള്ളം താഴേക്ക് വന്നിട്ട് ഫ്ലോ നമുക്ക് കാണാൻ പറ്റും. പക്ഷെ അവിടെ നമുക്ക് എന്താക്കാൻ പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റു വെള്ളച്ചാട്ടങ്ങൾ ദൂരെ നിന്ന് ഒരു 2-3 വെള്ളച്ചാട്ടം കിട്ടും. അത് നല്ല മഴക്കാലം നല്ല രസമുണ്ട്. നമ്മൾ പോയപ്പോൾ അത്ര മഴ ഉണ്ടായിട്ടില്ല, പക്ഷെ പച്ചപ്പ് തന്നെയാണ്, നല്ല പച്ചപ്പ് തന്നെയെന്ന് മാത്രമല്ല അടിപൊളി വ്യൂ എല്ലാം തന്നെ, അതിലൊന്നും ഒരു കുറവില്ല. അതിനുശേഷം നമ്മൾ അവിടെ എന്താക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് ഒരു ചായ കുടിച്ച് 12 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ചായ കിട്ടും, ഒരു 20 രൂപ മറ്റും കൊടുത്തു കഴിഞ്ഞാൽ മിനറൽ വാട്ടറും കിട്ടും. പിന്നെ ദയവ് ചെയ്ത് അവിടെ ഇവിടെ പ്ലാസ്റ്റിക് ഇട്ടിട്ട് ആ സ്ഥലം മലിനമാക്കരുത്. ഇതൊരു അടിപൊളി സ്ഥലം പോയി കഴിഞ്ഞാൽ ബി എ റെസ്പോൺസിബിൾ ട്രാവലർ, ആ ഒരു കാര്യം ശ്രദ്ധിക്കണം. പ്രകൃതിനെ നോവിച്ചുകൊണ്ടിട്ടുള്ള നമ്മൾ യാത്ര ചെയ്യരുത്. അങ്ങനെ നമ്മൾ എന്താക്കുന്ന വെച്ച് കഴിഞ്ഞാൽ അടുത്ത വ്യൂ പോയിന്റ്, ഈ ഒരു വ്യൂ പോയിന്റ് നല്ല തന്നെയാണ്, ഇത് റിസ്ക് ഒന്നുമില്ല. അവിടെ ഈവൻ ആൾക്കാർ ഇറങ്ങുന്നുണ്ട്. ടോട്ടൽ ഇതിന് 3 വ്യൂ പോയിന്റ് ഉള്ളത്. ഞാൻ ഇപ്പോൾ പറഞ്ഞതാണ് ഈ ഏറ്റവും ഈസി വ്യൂ പോയിന്റ്. അവിടുന്ന് നെക്സ്റ്റ് വേറെ 2 വ്യൂ പോയിന്റിലേക്ക് നമ്മൾ കാറ് പോകും. പക്ഷെ ഏറ്റവും ടോപ്പ് വ്യൂ പോയിന്റ് എന്ന് പറയുമ്പോൾ അതും ഫാമിലി ഇതെല്ലാം പോകുന്നത് റിസ്ക് ഇല്ല. പക്ഷെ ഇതിന്റെ ഇടയിൽ ഏറ്റവും ടോപ്പും അതുപോലെ തന്നെ ഈ വാട്ടർഫാൾസിന്റെ ഈ ഒരു വ്യൂ പോയിന്റ് ഇത് ഒഴിച്ചിട്ട് രണ്ടാമതൊരു വ്യൂ പോയിന്റ് ഉണ്ട്. ഇതാണ് ഏറ്റവും ഡേഞ്ചറസ്. ഇത് ഞാൻ ഒരിക്കലും സജസ്റ്റ് ചെയ്യുന്നില്ല. ഞാനും എൻ്റെ ഫ്രണ്ട്സും പോയിട്ടുണ്ട്, പക്ഷെ അത് എല്ലാവർക്കും സജസ്റ്റ് ചെയ്യുന്നില്ല. നിങ്ങൾ ഓക്കെ ആണെങ്കിൽ മാത്രം, ഹെൽത്തി, നിങ്ങൾ എന്താ പറയുക, മെഡിക്കലി ഫിറ്റ് ആണെങ്കിൽ, അതുപോലെ തന്നെ ധൈര്യം ഉണ്ടെങ്കിൽ, അങ്ങനെ ഇത് പേടിയില്ലെങ്കിൽ. കാരണം വളരെ ഇതായിട്ടുള്ള വളരെ നാരോ ആണത്.
നീ ആ ചങ്ങ എടുത്തതിന് ഇത് കൊണ്ടിരാ, ഫോട്ടോ കണ്ടിരാ നീ. ആ ചങ്ങായി നല്ല തിരിയൊന്നും.
മാത്രമല്ല ഒന്ന് തെന്നിക്കഴിഞ്ഞാൽ താഴെ എത്തും. അത് ഓരോ സമയം ഒരാൾ എഴുന്നേറ്റ് എഴുന്നേറ്റ് പോകണം ഇതേപോലെ പോകാൻ വേണ്ടിയിട്ട് അവിടത്തേക്ക്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ആ ഒരു 4-5 ആൾക്കാർക്ക് ഒരേ സമയം നിൽക്കാൻ പറ്റും. പക്ഷെ അവിടുന്ന് കിട്ടുന്നൊരു വ്യൂ ഉണ്ട് എൻ്റെ മോനെ, ഒരു രക്ഷയില്ലാത്ത, നിങ്ങളുടെ ലൈഫിൽ എപ്പെങ്കിലും ഒരിക്കൽ അനുഭവിക്കണേ ശരിക്കും. അവിടുന്ന് പല ആൾക്കാരെ നമ്മൾ ഡ്രോൺ പറപ്പിച്ച് കണ്ടിട്ടുണ്ട്. നല്ല രസമായിട്ടാ നമുക്കിത് കാണിച്ചു തന്നിട്ടുണ്ട്. I mean ഇൻസ്റ്റാഗ്രാമിൽ അവരെ ID നമ്മൾ ചോദിച്ചിട്ടുണ്ടായിന്. അതിനുശേഷം നമ്മൾ ആ ഇൻസ്റ്റാഗ്രാം പോയി നോക്കുമ്പോൾ അവരത് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിന്. നല്ല രസമുണ്ട് അവിടുന്ന് വ്യൂ, ഡ്രോൺ വ്യൂ എന്ന് പറയുന്നത് ഭയങ്കര രസമുണ്ട്. പിന്നെ ഇതിൻ്റെ മേലുള്ള വ്യൂ ഇങ്ങനെ ഉണ്ടാവുക ഇതിൻ്റെ മുകളിലെത്തിക്കഴിഞ്ഞാൽ ഏറ്റവും ടോപ്പിൽ. I mean നമ്മൾ ഫസ്റ്റ് വ്യൂ പോയിന്റ് എന്ന് പറയുമ്പോൾ വെള്ളച്ചാട്ടത്തിൻ്റെ ടോപ്പാണെങ്കിലും നമുക്ക് വെള്ളച്ചാട്ടത്തിനെ ശരിക്കും കാണൂല, ജസ്റ്റ് നമുക്ക് താഴേക്ക് ഒഴുകുന്നത് കാണാൻ പറ്റും. രണ്ടാമത്തെ വ്യൂ പോയിന്റ് ആ വെള്ളച്ചാട്ടത്തിൻ്റെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള. മൂന്നാമത്തത് ഈസിയാണ്, അത് ഏറ്റവും ടോപ്പ് എന്നുള്ള വ്യൂ.
സോ ടോട്ടൽ 3 വ്യൂ പോയിന്റ്സ് ഉള്ളത്. പിന്നെ ഇവിടെ ഒന്നും ഫോൺ റേഞ്ച് കിട്ടൂല, ഭക്ഷണം ഒന്നും കിട്ടൂല. ഞാൻ അതായത് പറഞ്ഞു, ആകെ ഒരു ചായയും പിന്നെ ഒരു ഗ്ലാസ് ഒരു മിനറൽ വാട്ടറും കിട്ടും, വേറെ ഒന്നും കിട്ടൂല. സോ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പോകുന്ന വഴിക്ക് തന്നെ ഒന്നുകിൽ മൻഗാവും ബസ് സ്റ്റാൻഡിൽ നിന്നോ അതല്ലെങ്കിൽ നിസാംപൂരിൽ നിന്നോ മറ്റോ നിങ്ങൾ വെള്ളം, അതുപോലെ തന്നെ നിങ്ങൾക്ക് സ്നാക്ക് ഐറ്റംസ്, ഫ്രൂട്ട്സ് നമ്മളങ്ങനെ വാങ്ങിച്ച് കുറച്ച് ബിസ്ക്കറ്റ്, വടാപ്പാവ് അങ്ങനത്തെല്ലാം വാങ്ങിച്ചിട്ട് നമ്മൾ പോയി. കുറച്ച് ചായ വാങ്ങിച്ചിട്ടുണ്ടായിന്, പക്ഷെ അത് അവിടെ എത്തുമ്പോൾ തന്നെ എല്ലാവരും കൂടി ഹലക്ക സമാവാത്തിയാക്കി തീർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവിടുന്ന് ചായ വാങ്ങിച്ച് 12 രൂപ കൊടുത്തിട്ട് അത്രേ വാങ്ങിച്ചുള്ളൂ. ഞാൻ വിചാരിച്ച് 20 30 രൂപ മറ്റും പറഞ്ഞു. പക്ഷേ 20 റുപ്യ അല്ല 30 റുപ്യ അല്ല 50 റുപ്യ കൊടുക്കാനും അവിടെ എത്താം. കാരണം അവിടുന്ന് ചായ കുടിക്കുന്ന ഒരു ഫീൽ ഉണ്ടല്ലോ, ഏറ്റവും എഡ്ജിൽ പോയിട്ട് നിൽക്കുന്ന അതൊരു രക്ഷയില്ലാത്ത, ഞാൻ ഒരു കൊല്ലമായിട്ട് പോകണമെന്ന് വിചാരിക്കുന്ന സ്ഥലം. സോ ഇതാണ് നമ്മളെ മഹാരാഷ്ട്രയിലെ കുംബെ ഫാൾസിലേക്ക് പോകാനുള്ള ഒരു ബ്രീഫ് എന്ന് പറയുമ്പോൾ. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ഡ്രൈവർ എന്ന് പറയുമ്പം നമ്മളെ തിരിച്ച് റെയിൽവേ സ്റ്റേഷനിലേക്ക് കൊണ്ടാക്കി. ആ കൊണ്ടാക്കുന്ന വഴിക്ക് തന്നെ നമ്മൾ രാത്രിയിലേക്കുള്ള ഡിന്നർ ഒന്ന് പാർസലാക്കി പൊതിഞ്ഞെടുത്ത് അവിടുന്ന് നമ്മൾ രണ്ടാളും തമ്മിൽ സ്പ്ലിറ്റായി. I mean അവർ എല്ലാവരും കൂടി ബോംബെ സൈഡിലേക്ക് പോയി, എനിക്ക് വർക്ക് ഉണ്ടായിക്കൊണ്ട് ഞാൻ കേരള സൈഡിലേക്ക് വന്നു. സോ ഇവിടെ അവർ അതിന് ശേഷം എനിക്കൊന്ന് മണ്ടോവി എക്സ്പ്രസ്സിന് കയറിയിട്ട് ബോംബെ പൻവേലിൽ ഇറങ്ങി തോന്നുന്നു. എന്നിട്ട് അവിടുന്ന് അവർ നെക്സ്റ്റ് ഡേ ട്രെയിൻ മാറി കയറി താനയിലേക്കെല്ലാം മാറി കയറി അവിടുന്ന് പിന്നെ നീറാൽ പോയി, മാത്തേരനിലേക്ക് പോയി. അതിനുശേഷം ഇവർ ഇർഷാദ് അതുപോലെ തന്നെ സൽമാൻ ഇവരെല്ലാവരും കൂടി കലാവന്തിൻ ദർഗയിലും പോയി. അവർ ഭയങ്കര രസമായിരുന്നു. ആക്ച്വലി ഞാൻ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ ഇങ്ങനെ കുറേ ആൾക്കാരെ പരിചയപ്പെടും. അതുമായിട്ട് ഇപ്പോഴും ഭയങ്കര എന്താ പറയുക, നല്ലൊരു റിലേഷൻ ആട്ടാ. ഈ ട്രെയിൻ ജേണി എന്തുകൊണ്ട് ഇഷ്ടപ്പെടുന്ന പോലെ ആൾക്കാരും ചോദിക്കണം. ട്രെയിൻ എന്ന് പറയുമ്പോൾ വെറും ആ ഒരു ട്രെയിൻ ജേണി മാത്രമല്ല, നമ്മൾ അതിലൂടെ നമ്മൾ പരിചയപ്പെടുന്ന പല ആൾക്കാരായിട്ടുള്ള ഒരു ബോണ്ട് ഉണ്ടല്ലോ, അതൊരു ഭയങ്കര ബോണ്ടായിരിക്കും. കാരണം നമ്മൾ ഒന്നോ രണ്ടോ ദിവസമായിരിക്കും ചിലപ്പോൾ ഒരുമിച്ച് ഉണ്ടാവുക, പക്ഷെ കാലാകാലത്തേക്കും അമ്മാതിരി എന്താ പറയുക അത്രയും ക്ലോസ് ബോണ്ടായിരിക്കും അവർ തമ്മിലുണ്ടാവുക. സോ മഹാരാഷ്ട്രയിൽ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം, ഈ കുംബൈ ഫാൾസ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് മാത്തേരം പോവാം, കലാവന്തിൻ ദർഗ് പോവാം, ഹരിഹർ ഫോർട്ട്, കുറേ ഓപ്ഷൻസ് ഉണ്ട്. ഇവിടുന്ന് തന്നെ നിങ്ങൾക്ക് സ്ട്രോബെറിക്ക് പേര് കേട്ട മഹാബലേശ്വറിലേക്കെല്ലാം പോവാം. മഹാബലേശ്വർ സ്ട്രോബെറി മാത്രമല്ല, it is also I think pilgrimage. അവിടെ ഒരു തീർത്ഥാടന ഒരു ക്ഷേത്രം കൂടി ഉണ്ടെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ പണ്ട് ഛത്രപതി ശിവജി മഹാരാജ് അദ്ദേഹത്തിന്റെ കാലത്തുണ്ടാക്കിയ ഒരു കോട്ടയുണ്ട് അവിടെ മഹാബലേശ്വറിൽ. പിന്നെ അതേ റൂട്ട് നമ്മൾ ഇവിടുന്ന് തന്നെ വേറെ റൂട്ടിൽ പോയി കഴിഞ്ഞാൽ റായ്ഗഡ് ഫോർട്ട്, ദേവ്കുണ്ട് ഫോൾസ്, അതുപോലെ തന്നെ ഇഷ്ടംപോലെ റൂട്ട്. പൂനെ റൂട്ട് നിങ്ങൾക്ക് അറിയാലോ, നല്ല ബ്യൂട്ടിഫുൾ ലസ്റ്റി ഗ്രീനാണ്, അങ്ങനെ തന്നെ വേണമെങ്കിൽ പറയാം. പിന്നെ ഇതൊക്കെയാണ് മഹാരാഷ്ട്രന്റെ ഈ ഒരു ലാസ്റ്റ് യാത്രനെ കുറിച്ച് പറയാനുള്ളത്. പിന്നെ കൂടുതൽ വീഡിയോസ് ഇൻഷാല്ലാ ഞാൻ അപ്ലോഡ് ചെയ്യും. ഇനി നെക്സ്റ്റ് മാത്തരൻ ഞാൻ പാക്കേജ് കൊണ്ടുപോകുന്നുണ്ട്. ഫസ്റ്റത്തെ പാക്കേജ് ഫസ്റ്റ് ബാച്ച് ഇപ്പോൾ ഓൾറെഡി ഫിക്സ് ആയിട്ടുള്ളത്, ക്ലോസ് ആയിട്ടുള്ളത്. നെക്സ്റ്റ് ബാച്ചിലേക്കും ഉള്ള ഉടൻ പോസ്റ്റർ ഞാൻ ഈ അടുത്ത് ഇതാക്കും, ഉടനെ ഞാൻ പുറത്തിറക്കും. അപ്പോൾ സി ഓൾ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ ചോദിക്കാം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീണ്ടും വരിക. So it's me time traveller from 2053 signing off.